രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വേനൽ മഴയിൽ നിലമ്പൂർ മേഖലയിൽ വ്യാപക നാശം. ശക്തമായ കാറ്റോടും ഇടിമിന്നലോടും കൂടിയെത്തിയ മഴയാണ് നിലമ്പൂർ, ചുങ്കത്തറ, ചാലിയാർ പഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിൽ നാശം വിതച്ചത്. നിലമ്പൂർ പാത്തിപ്പാറയിൽ ഇടിമിന്നലിൽ വീടിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. പാത്തിപ്പാറ മംഗലം പറമ്പിൽ ഷറഫുദ്ദീന്റെ വീടിനാണ് കേടുപാട് സംഭവിച്ചത്. ഇന്നലെ വൈകുന്നേരമുണ്ടായ ഇടിമിന്നലിലാണ് വീടിന് നാശം സംഭവിച്ചത്. വീടിന്റെ വയറിങ്ങും ഇലക്ട്രിക് ഉപകരണങ്ങളും കത്തി നശിച്ചു. അടുക്കളയുടെ ചിമ്മിനി ചുമർ പൊളിഞ്ഞു, വാർ പടർന്നു വീണു. ഇടിമിന്നലിനിടെ വലിയ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് വയറിങ് കത്തിയതായും വീടിന് കേടുപാട് സംഭവിച്ചതും ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വീട്ടുകാർ പറഞ്ഞു.
അടുക്കളയിൽ ഞങ്ങൾ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒച്ച കേട്ടത്. ഒച്ച കേട്ട് ഞങ്ങൾ ഓടി, ഗ്യാസ് പൊട്ടിത്തെറിക്കാൻ കരുതിയിട്ട് ഞങ്ങൾ ഓടിയത്. ഓടിയിട്ട് പിന്നെ വന്ന് നോക്കുമ്പോഴാണ് പുകയും ഒരു മണവും ഒരു കരിഞ്ഞ മണമൊക്കെ വന്നിട്ട് ഞങ്ങൾ നോക്കുമ്പോഴാണ് ഇവിടെ പൊട്ടിയിട്ട് അങ്ങോട്ട് ചാടിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഓട്ടയിട്ടുണ്ട്, അടിയിക്കുണ്ട് ഓട്ട. പിന്നെ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇന്നലെ 5 മണി ആവാനായിട്ടുണ്ട്. അപ്പോഴാണ് ഇലക്ട്രിക് സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. വാർപ്പിന് ഇങ്ങനത്തെ ഓട്ടയായിട്ടുണ്ട്. ഫാനുകൾ മൊത്തം, ഇൻവേർട്ടർ, വയറിന്റെ ഇതൊക്കെ കുറേ വിട്ടു പോയിട്ടുണ്ട്.
ചാലിയാർ പഞ്ചായത്തിലെ പാറേക്കാട്, ഇടിവെണ്ണ, അകമ്പാടം, തോട്ടുപൊയിൽ ഭാഗങ്ങളിലും മരങ്ങൾ പൊട്ടിവീണു. പല ഭാഗങ്ങളിലും മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. അകമ്പാടത്തെ വലിയ തൊടിക ഷീജയുടെ വീടിന് മുകളിലേക്ക് മരം വീണു. ഒരു മണിക്കൂറോളം പെയ്ത മഴയാണ് വ്യാപക നാശം വിതച്ചത്. മേഖലയിൽ വ്യാപകമായി റബ്ബർ മരങ്ങളും പൊട്ടിവീണിട്ടുണ്ട്. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal Bus Stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.